മാർട്ടിൻ ആന്റണിക്ക് നേരത്തെ തന്നെ ക്രിമിനൽ പശ്ചാത്തലമൊന്നും ഇല്ലാത്തയാളാണ് താനെന്നാണ് പറഞ്ഞത്. മറ്റു പ്രതികളൊക്കെ നേരത്തെ ക്രിമിനൽ പശ്ചാത്തലമുള്ള ആളാണ്. പ്രത്യേകിച്ച് മണികണ്ഠനും വടിവാൾ സലീമും പൾസർ സുനിയും ഒക്കെ നിരവധി ക്രിമിനൽ കേസുകളിൽ നേരത്തെ തന്നെ പ്രതികളായിരുന്ന ആളുകളാണ്, ജയിലിൽ കഴിഞ്ഞിട്ടുള്ള ആളുകളാണ്. അപ്പോൾ അവരൊക്കെ തന്നെ തങ്ങളുടെ ജീവിത സാഹചര്യങ്ങൾ പറയുമ്പോൾ മാർട്ടിൻ ആന്റണി തന്റെ ക്രിമിനൽ പശ്ചാത്തലവും കൂടി കോടതിയിൽ തുറന്നു പറയുന്നുണ്ട്. അങ്ങനെ 6 പ്രതികളിൽ 5 പ്രതികൾ ഇപ്പോൾ കോടതിയിൽ തങ്ങൾക്ക് പറയാനുള്ള കാര്യങ്ങൾ ബോധിപ്പിച്ചിട്ടുണ്ട്. അതിൽ രണ്ടാം പ്രതിയായ മാർട്ടിൻ ആന്റണി, മാർട്ടിൻ വലിയ ദുഃഖത്തോടെ അല്ലെങ്കിൽ കരഞ്ഞുകൊണ്ടാണ് കോടതിയിൽ തന്റെ കാര്യങ്ങൾ ഇത്തരത്തിൽ പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ വാർദ്ധക്യ സഹജമായ മാതാപിതാക്കൾ, അവർക്ക് വാർദ്ധക്യ സഹജമായ അസുഖങ്ങളുള്ള മാതാപിതാക്കൾ, അവർക്കുള്ള ഏക ആശ്രയം താനാണെന്നാണ് മാർട്ടിൻ ആന്റണി കോടതിയിൽ പറഞ്ഞിട്ടുള്ളത്. അങ്ങനെ ശിക്ഷാവിധിന്മേലുള്ള വാദം തുടർന്നുകൊണ്ടിരിക്കുകയാണ്. ഒരുപക്ഷെ ആറാം പ്രതിയായ പ്രദീപ് കൂടി തനിക്ക് പറയാനുള്ള കാര്യങ്ങൾ കോടതിയിൽ ബോധിപ്പിക്കുകയാണ് എന്നാണ് മനസ്സിലാക്കുന്നത്. അവർ പ്രദീപ് ഇപ്പോൾ കോടതിയിൽ പറയുന്നത് താൻ ജോലി കഴിഞ്ഞ് വരുന്ന വഴിയായിരുന്നു,
നിതിൻ, പൾസർ സുനി എന്താണ് പറഞ്ഞത്? പൾസർ സുനി കോടതിയോട് എന്താണ് പറഞ്ഞത്?
ജോലി കഴിഞ്ഞ് അതായത് പൾസർ സുനി ഒരു ഒറ്റ കാര്യം മാത്രമാണ് ഈ കേസിൽ പറഞ്ഞിട്ടുള്ളത്. മറ്റ് പ്രതികൾ നിരവധി ആവശ്യങ്ങൾ പറയുമ്പോൾ പൾസർ സുനി ഒരൊറ്റ കാര്യം മാത്രമാണ് ഈ ശിക്ഷാവിധിയിൽ ആവശ്യപ്പെട്ടിട്ടുള്ളത്. അമ്മ മാത്രമാണ് വീട്ടിലുള്ളത് എന്നാണ് പൾസർ സുനി കോടതിയിൽ പറഞ്ഞിട്ടുള്ളത്. അമ്മ മാത്രമാണ്, പ്രായമായ അമ്മ മാത്രമാണ് വീട്ടിലുള്ളത്, അതുകൊണ്ട് അമ്മയെ നോക്കണം എന്നൊരൊറ്റ കാര്യം മാത്രമാണ് പൾസർ സുനി കോടതിക്ക് മുമ്പിൽ പറഞ്ഞിട്ടുള്ളത്. ആദ്യം തന്നെ ഈ കേസിലെ ഒന്നാമത്തെ പ്രതിയായ പൾസർ സുനി കോടതിയിൽ ആദ്യം തന്നെ ശിക്ഷാവിധിയുമുള്ള വാദത്തിൽ കോടതിയിൽ ആദ്യം തന്നെ പറയാൻ അല്ലെങ്കിൽ ശിക്ഷാവിധിയുള്ള വാദത്തിൽ പറയാൻ അവസരം ലഭിച്ചത് പൾസർ സുനിക്കാണ്. പൾസർ സുനി കോടതിയിൽ പറഞ്ഞിരിക്കുന്നത് ഒറ്റ കാര്യം മാത്രമാണ്, തനിക്ക് ആ അമ്മ മാത്രമേ ഉള്ളൂ, പ്രായമായ അമ്മ മാത്രമേ ഉള്ളൂ, അമ്മയെ നോക്കണം, ഒരൊറ്റ കാര്യം മാത്രമാണ് പൾസർ സുനി കോടതിയിൽ പറഞ്ഞിട്ടുള്ളത്. മറ്റ് പ്രതികളൊക്കെ തങ്ങളുടെ ജീവിത സാഹചര്യങ്ങൾ വിശദീകരിച്ച് പറഞ്ഞു, അല്ലെങ്കിൽ തങ്ങളുടെ ക്രിമിനൽ പശ്ചാത്തലമൊക്കെ മാർട്ടിൻ ആന്റണി അടക്കമുള്ളവർ വിശദീകരിച്ച് പറയുമ്പോൾ പൾസർ സുനി കേസിലെ ഒന്നാമത്തെ പ്രതിയാണ്. പൾസർ സുനി ഈ നടിയെ തട്ടിക്കൊണ്ടുപോയി പീഡിപ്പിച്ച കൂട്ടബലാത്സംഗം ചെയ്ത കേസിലെ ഒന്നാം പ്രതി പൾസർ സുനി. അദ്ദേഹം ഒറ്റ കാര്യം മാത്രമാണ് കോടതിക്ക് മുമ്പിൽ ആവശ്യപ്പെട്ടത്, അല്ലെങ്കിൽ കോടതിക്ക് മുമ്പിൽ പറഞ്ഞത്. അതായത് പ്രായമായ അമ്മ മാത്രമേ വീട്ടിലുള്ളൂ എന്നൊരൊറ്റ കാര്യം മാത്രമാണ് പൾസർ സുനി പറഞ്ഞിട്ടുള്ളത്. പരമാവധി ശിക്ഷ നൽകണമെന്ന് പ്രോസിക്യൂഷൻ ആവശ്യപ്പെടുന്നു. പ്രദീപ് അടക്കമുള്ളവർ കരഞ്ഞുകൊണ്ടാണ് കോടതിയിൽ തങ്ങളുടെ കാര്യങ്ങൾ പറയുന്നത്. ഏതായാലും പരമാവധി ശിക്ഷ നൽകണം.
നിതിൻ, ഈ പ്രതികളിൽ പൾസർ സുനിയാണോ ഏറ്റവും കൂടുതൽ കാലം റിമാൻഡിൽ കഴിഞ്ഞത്? മറ്റുള്ളവർക്ക് ജാമ്യം ലഭിച്ചിരുന്നോ?
തീർച്ചയായും ഈ കേസിലെ പല പ്രതികളും 3 അല്ലെങ്കിൽ 4 വർഷമൊക്കെ ജയിലിൽ കഴിഞ്ഞവരാണ്. പക്ഷേ ഈ പ്രതികൾക്കൊക്കെ തന്നെ ഈ കുറ്റകൃത്യത്തിൽ നേരിട്ട് പങ്കെടുത്ത മറ്റഞ്ച് പ്രതികൾക്കും പല സമയങ്ങളായി ജാമ്യം കിട്ടിയപ്പോഴും പൾസർ സുനിക്ക് ജാമ്യം ലഭിച്ചിരുന്നില്ല. 2024-ലാണ് പൾസർ സുനി ജാമ്യത്തിലിറങ്ങുന്നത്. ഏകദേശം 7 വർഷത്തിലധികം പൾസർ സുനി ഇത്തരത്തിൽ ജയിലിൽ കഴിഞ്ഞിരുന്നു. പിന്നീട് മേൽക്കോടതികളെ സമീപിച്ച് സുപ്രീം കോടതിയിൽ നിന്നുമാണ് പൾസർ സുനിക്ക് ജാമ്യം ലഭിച്ചത് എന്നാണ് മനസ്സിലാക്കുന്നത്. അപ്പോൾ അങ്ങനെ 2024-ലാണ് ഈ പൾസർ സുനി പുറത്തിറങ്ങിയത്. അതിനുശേഷം ഒരു ഓൺലൈൻ ചാനലിൽ നൽകിയ അഭിമുഖം അടക്കം നമ്മൾ കഴിഞ്ഞ ദിവസം കേട്ടിരുന്നു. അതിൽ ഒട്ടും കുറ്റബോധമില്ലാതെ വളരെ ലാഘവത്തോടെയാണെന്ന് നടന്ന സംഭവങ്ങളെ, നടന്ന കാര്യങ്ങളെയൊക്കെ പൾസർ സുനി പറഞ്ഞിരുന്നത്. ഏതായാലും പൾസർ സുനിയാണ് ഇതിൽ ഏറ്റവും അധികം കാലം ജയിലിൽ കഴിഞ്ഞിട്ടുള്ളത്. രാവിലെ ഈ അഭിഭാഷകയായ TB മിനിയോടക്കം സംസാരിക്കുമ്പോൾ അവർ പറയുന്നത് അത് തന്നെയാണ്. ഈ പൾസർ സുനിയൊക്കെ 7 വർഷത്തിലധികം ജയിലിൽ കിടന്നുകൊണ്ട് തന്നെ ഇനിയുള്ള ശിക്ഷാവിധിയിൽ അത് കുറച്ച് അനുഭവിച്ചാൽ മതിയായിരിക്കുമെന്നാണ് ഈ അഭിഭാഷകരടക്കം പറയുന്നത്. ഏതായാലും ഈ പ്രോസിക്യൂഷൻ്റെ വാദം ഇപ്പോൾ ആരംഭിച്ചിട്ടുണ്ടെന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. ഏറ്റവും ഉയർന്ന ശിക്ഷ നേരത്തെ തന്നെ അത് പ്രോസിക്യൂഷൻ അഭിഭാഷകർ കോടതിയിൽ ആവശ്യപ്പെട്ടിരുന്നു. അവർ നമ്മളോട് നമ്മൾ സംസാരിക്കുമ്പോൾ അവർ പറഞ്ഞു പരമാവധി ശിക്ഷ ജീവപര്യന്തം പ്രതികൾക്ക് നൽകണമെന്നാണ് ഇവർ ആവശ്യപ്പെടുന്നത്. നിലവിൽ ഇവർക്ക് മേൽ ചുമത്തപ്പെട്ടിട്ടുള്ള വകുപ്പുകളനുസരിച്ച് പരമാവധി 20 വർഷം വരെയാണ് ഇവർക്ക് ശിക്ഷ ലഭിക്കുക. പക്ഷേ പ്രോസിക്യൂഷൻ ആവശ്യപ്പെടുന്നത് പരമാവധി ശിക്ഷ പ്രതികൾക്ക് നൽകണമെന്നാണ് പ്രോസിക്യൂഷൻ ഇപ്പോൾ കോടതിയിൽ ആവശ്യപ്പെട്ടിരിക്കുന്നത്. ഏറ്റവും ഉയർന്ന ശിക്ഷ, ഹയസ്റ്റ് പണിഷ്മെന്റ് നൽകണമെന്നാണ് പ്രോസിക്യൂഷൻ കോടതിയിൽ ആവശ്യപ്പെട്ടിരിക്കുന്നത്. ഈ ശിക്ഷാവിധിയിന്മേലുള്ള വാദം നടന്നുകൊണ്ടിരിക്കുകയാണ്. തുടക്കത്തിൽ 6 പ്രതികളും കുറ്റക്കാരാണെന്ന് കണ്ടെത്തിയ കൃത്യത്തിൽ നേരിട്ട് പങ്കെടുത്ത 6 പ്രതികളും തങ്ങൾക്ക് പറയാനുള്ള കാര്യങ്ങൾ കോടതിയെ ബോധിപ്പിച്ചു. അതിനുശേഷമാണ് ഇപ്പോൾ പ്രോസിക്യൂഷന്റെ വാദം ആരംഭിച്ചിരിക്കുന്നത്. പ്രോസിക്യൂഷൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഏറ്റവും ഉയർന്ന ശിക്ഷ ഈ പ്രതികൾക്ക് നൽകണം, പരമാവധി ശിക്ഷയായ ജീവപര്യന്തം നൽകണമെന്ന് നേരത്തെ തന്നെ പ്രോസിക്യൂഷൻ ആവശ്യപ്പെട്ടിരുന്നു, പ്രോസിക്യൂഷൻ അഭിഭാഷകർ ആവശ്യപ്പെട്ടിരുന്നു. അപ്പോൾ അത്തരത്തിൽ പരമാവധി ശിക്ഷ നൽകണമെന്ന കാര്യം തന്നെയാണ് ഈ പ്രോസിക്യൂഷൻ ആവശ്യപ്പെട്ടിരിക്കുന്നത്. യഥാർത്ഥത്തിൽ കുറ്റം ചെയ്തത് ഒന്നാം പ്രതിയാണെന്നാണ് കോടതി പറഞ്ഞത്. കോടതി ഇപ്പോൾ പ്രോസിക്യൂഷനോട് ചോദിക്കുന്നത്, അതായത് പൾസർ സുനിയല്ലേ ഈ യഥാർത്ഥത്തിൽ കുറ്റകൃത്യം ചെയ്തത് എന്നാണ് കോടതി ചോദിച്ചിരിക്കുന്നത്. ബാക്കിയുള്ളവർ സഹായികളല്ലേ എന്നും കോടതി പ്രോസിക്യൂഷനോട് ചോദിച്ചിരിക്കുന്നത്. അതായത് ഈ ശിക്ഷാവിധിമേലുള്ള വാദം നടക്കുന്ന സമയത്ത് പ്രോസിക്യൂഷൻ പ്രതികൾക്ക് പരമാവധി, എല്ലാ പ്രതികൾക്കും പരമാവധി ശിക്ഷ നൽകണമെന്ന് പറഞ്ഞപ്പോഴാണ് ഇത്തരത്തിലൊരു ചോദ്യം കോടതിയിൽ നിന്ന് വന്നിരിക്കുന്നത്. അതായത് കുറ്റകൃത്യം നേരിട്ട് ചെയ്തത് പൾസർ സുനി ഒന്നാം പ്രതിയല്ലേ എന്ന് കോടതി പ്രോസിക്യൂഷൻ ചോദിക്കുന്നു. മറ്റ് പ്രതികളൊക്കെ തന്നെ ഈ പ്രതിയെ സഹായിക്കുകയല്ലേ ചെയ്തത് എന്ന കാര്യം കൂടി പ്രോസിക്യൂഷനോട് കോടതി ചോദിച്ചിരിക്കുന്നതെന്നാണ്.